ബാരാമുള്ളയിലെ ഒരു ആശുപത്രിക്ക് മുന്നിൽ നമ്മുടെ പ്രതിനിധി ബൽറാം നെടുങ്ങാടി എത്തിയിട്ടുണ്ട്. ബൽറാം, നേരിട്ട് കാണുമ്പോൾ എന്തൊക്കെയാണ് അവിടെ കാര്യങ്ങൾ? അവിടെ ആളുകളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരാരെങ്കിലും ഈ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടോ?
SKN, ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമുക്ക് ബാരാമുള്ളയിലെ ആശുപത്രികളിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ബാരാമുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ഇവിടെ ഇപ്പോൾ ഈ പരിക്കേറ്റ് 3 പേർ ചികിത്സയിലുണ്ട്. ഒപ്പം തന്നെ ഉറിയിലുണ്ടായ ഈ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീ നർഗീസ് ബീഗം എന്ന സ്ത്രീ, ഇവിടെയാണ് അവരുടെ മൃതദേഹമുള്ളത്. ഒപ്പം തന്നെ മറ്റ് 3 പേർ കൂടി ഈ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ Uri മേഖലയിൽ പരിക്കേറ്റിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി അവരുടെ വീട് ഇരിക്കുന്ന മേഖല ഷെല്ലാക്രമണ സാധ്യതയുള്ള മേഖലയിലായതിനാൽ തന്നെ സുരക്ഷിതമായ അവരുടെ ബന്ധുവീട്ടിലേക്ക് പോകാനായി വാഹനത്തിൽ പോകുന്നതിനിടെയാണ് അവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മുകളിലേക്ക് പാകിസ്ഥാന്റെ ഷെൽ പതിക്കുന്നതും ഇവർക്ക് ഗുരുതരമായി തന്നെ തലയ്ക്ക് പരിക്കേൽക്കുന്നതും. തുടർന്നാണ് നർഗീസ് ബീഗം അവർ മരിച്ചിരിക്കുന്നു. Uri സ്വദേശിയാണ് അവർ. ഈ വാഹനത്തിൽ രക്ഷപ്പെടാനായി പോകുന്നതിനിടെ സുരക്ഷിത ഇടം തേടി റാസ്വാരിയിലെ അവരെ വസതിയിൽ നിന്നും ബാരാമുള്ള നഗര മേഖലയിൽ അവിടെ ഷെല്ലാക്രമണ സാധ്യത കുറവായതിനാൽ തന്നെ അവിടേക്ക് വരുന്ന വഴിയിലായിരുന്നു ഈ ഷെല്ലാക്രമണം ഉണ്ടായിരുന്നത്. ഇവരുടെ വാഹനത്തിന് മുകളിൽ, ഇവർ സഞ്ചരിച്ചിരുന്ന സ്കോർപിയോ കാറിന് മുകളിൽ ഈ ഷെൽ പതിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഹഫീസ എന്ന മറ്റൊരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ ഇവിടെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ മരിച്ച ഇവരുടെ നർഗീസ് ബീഗത്തിന്റെ കുട്ടികൾ അടക്കമുള്ളവർക്ക് ഈ ഒരു പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു. ഇത്തരം ഗ്രാമീണ മേഖലകളിൽ സാധാരണ ജനങ്ങളെ കൊലപ്പെടുത്താൻ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. SKN, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ജനങ്ങൾ വലിയ ആശങ്കകൾ അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. അവർ പങ്കുവയ്ക്കുന്നതും അത്തരത്തിലുള്ള ആശങ്കകളുടെ അവരുടെ അനുഭവങ്ങളാണ്. അവരുടെ ഒപ്പം തന്നെ ഈ ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഒപ്പം തന്നെ ഇനിയിപ്പോൾ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരുമായി എത്തുന്നതേയുള്ളൂ. പലയിടങ്ങളിലും അതിർത്തി മേഖലകളിൽ ഇപ്പോഴും ഷെല്ലാക്രമണം തുടരുകയാണ്. Uri മേഖലയിൽ അല്പസമയം മുമ്പ് പോലും പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. ഈ മേഖലകളിലെല്ലാം തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭൂരിഭാഗം ഈ ഗ്രാമീണ മേഖലകളിലും SKN ഇന്നലെ നമ്മൾ പോയ ചൗക്കിബാൽ അടക്കമുള്ള ഇടങ്ങളിൽ ഗ്രാമീണരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവരുടെ ഈ കുട്ടികളെ എല്ലാം തന്നെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പറഞ്ഞയച്ച് പ്രായമായ ആളുകൾ അവർ വീടുകളിൽ സ്വന്തം വീട് വിട്ടു പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ വീടിന് കാവലായി അവിടെ തന്നെ തുടരുകയാണ്. ഭൂരിഭാഗം ഗ്രാമങ്ങളും അതിർത്തി ഗ്രാമങ്ങളിലും പ്രായമായ ആളുകൾ മാത്രം വീട്ടിൽ തങ്ങി മറ്റും എല്ലാവരെയും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ്. അത്രത്തോളം ദുരിതത്തിലാണ് അവർ. പലരും തങ്ങളുടെ മുഴുവൻ സ്വത്തുക്കളും സമ്പാദ്യവും വീടും ഉപേക്ഷിച്ച് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറുകയാണ്, ബന്ധുവീടുകളിലേക്ക് മാറുകയാണ്. അത്തരത്തിൽ സുരക്ഷിതമായ ബന്ധുവീടുകൾ ഇല്ലാത്ത ആളുകളാകട്ടെ വാഹനങ്ങളിൽ നഗരപ്രദേശങ്ങളിലും മറ്റും പോയി വാഹനം പാർക്ക് ചെയ്ത് അതിനകത്ത് രാത്രി കഴിച്ചുകൂട്ടി തിരിച്ചെത്തുകയാണ്.
ഈ ജമ്മു കശ്മീരിലെ അതിർത്തി മേഖലയോട് ചേർന്ന ആശുപത്രികളിലെ മുഴുവൻ കാഴ്ചയാണ് കഴിഞ്ഞ 3 ദിവസമായി ഇത്. പരിക്കേറ്റവർ നിരവധി പേർ ആശുപത്രിയിലേക്ക് എത്തുന്നു. പലയിടങ്ങളിലും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് അവരെ ഈ ആശുപത്രികളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. SKN നമുക്ക് കാണാം, ആശുപത്രിയിലേക്ക് പുതിയതായി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷെല്ലിൻ്റെ ചീളുകൾ വീണ് പരിക്കേറ്റവർ മറ്റ് ഈ മേൽക്കൂരയിൽ മറ്റുമാണ് ഈ ഷെല്ലുകൾ ഭൂരിഭാഗവും പതിക്കുന്നത്. അത്രത്തോളം ആഘാതമുണ്ടാക്കാൻ കഴിയുന്ന ഷെല്ലുകളാണ് പാകിസ്ഥാൻ സാധാരണ ജനങ്ങളെ, അതിർത്തിയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ പ്രയോഗിക്കുന്നത്. ഈ കാഴ്ച ഈ ബാരാമുള്ള GMCയിലെ മാത്രം കാഴ്ചയല്ല, സമീപ പ്രദേശത്തുള്ള ജില്ലകളിലുള്ള ആശുപത്രികളിലെല്ലാം തന്നെ ഇത്തരത്തിൽ പാക് ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്നവരെ അവരുടെ കരയുന്ന ബന്ധുക്കളുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഗ്രാമീണ മേഖലകൾ കേന്ദ്രീകരിച്ച് തന്നെ ആൾനാശം പരമാവധി ഉണ്ടാക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കമാണ് ഇത്. ഇതിന് കൃത്യമായ പ്രതിരോധം തീർക്കുമെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അതിർത്തിയിലെ ഈ ഒരു ആക്രമണം പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നില്ല. ഇപ്പോൾ അല്പസമയം മുമ്പ് പോലും Uri മേഖലയിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായിരുന്നു. സമാനമായി തന്നെ സമീപ പ്രദേശങ്ങളിൽ കുപ്വാരയടക്കമുള്ള ഇടങ്ങളിൽ പാകിസ്ഥാന്റെ ആക്രമണം, ഷെല്ലാക്രമണം തുടരുകയാണ്. ഈ ആക്രമണം പൂർത്തിയായെങ്കിൽ അല്ലെങ്കിൽ അവസാനിപ്പിച്ചാൽ മാത്രമേ രക്ഷാപ്രവർത്തനം പോലും ഈ മേഖലയിൽ സാധ്യമാകൂ എന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പരിക്കേറ്റ
ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ഈ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ ആളുകളെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ബാരാമുള്ളയിലെ ആശുപത്രിയുടെ മുന്നിൽ നിന്നാണ് ബൽറാം ചേർന്നത്. വളരെ ഹൃദയഭേദകമായ കാഴ്ചകളാണ് അവിടെ നിന്ന് ലഭിക്കുന്നതെന്നാണ് ബൽറാം റിപ്പോർട്ട് ചെയ്യുന്നത്.